Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കിത് വായിച്ചു നോക്കാം. കർത്താവിൻ്റെ അനുഗ്രഹമാണ് ദൈവഭക്തന് സമ്മാനം, അത് ക്ഷണം നേരം കൊണ്ട് പൂവണിയുന്നു. പ്രഭാഷകന്റെ പുസ്തകത്തിനുള്ള വായനയാണ്, 11-ാം അധ്യായം 22-ാം തിരുവചനം. എന്താണ് നമുക്ക് നോക്കിയാലോ? ഇതേക്കുറിച്ച് ഒരു സംഭവം പറയാം. എൻ്റെ ചെറുപ്പകാലത്ത് പൂക്കളും പൂന്തോട്ടവും വെച്ച് പിടിപ്പിക്കലും എനിക്ക് ഏറ്റവും പ്രിയങ്കരമായ സംഗതികളായിരുന്നു. ഒരിക്കൽ ഞങ്ങളുടെ അടുത്തുള്ള മഠത്തിൽ നിന്ന് എനിക്ക് നല്ലൊരു റോസാ കമ്പ് കിട്ടി. ഞാനത് ചോദിച്ച് മേടിച്ചതാണ്. അടിഭാഗം തുളഞ്ഞുപോയ ഒരു ഇരുമ്പ് ബക്കറ്റിൽ ചാണകവും മണ്ണും എല്ലാം നിറച്ച് ഞാനത് പാകി വെച്ചു. കമ്പ് കിളിർത്തപ്പോൾ എൻ്റെ പൂന്തോട്ടത്തിൻ്റെ നടുക്ക് കുഴിയുണ്ടാക്കി ബക്കറ്റോടുകൂടി ആ കുഴിയിൽ ഇറക്കി വെച്ചു. വെള്ളവും വളവും എല്ലാം കൊടുത്ത് ഓരോ ദിവസവും പരിചരിച്ചു. റോസാച്ചെടി വേഗത്തിൽ വലുതായി. ആദ്യത്തെ മൊട്ടിട്ടു. ആ മൊട്ട് വിടരുന്നതും കാത്തു കാത്ത് ഞാനിരുന്നു. അങ്ങനെ ഒരു ദിവസം മൊട്ടു വിടർന്നു. മനോഹരമായ ഒരു ചുവന്ന കട്ട റോസാപ്പൂവ്. ആ പൂവ് എല്ലാവരുടെയും ശ്രദ്ധയെ ആകർഷിച്ചു. റോസാച്ചെടി തുടരെ തുടരെ മൊട്ടിടാനും പൂക്കാനും തുടങ്ങി. ഞാൻ ആ പൂക്കൾ പറിച്ച് ഈശോയ്ക്കും മാതാവിനും ഔസേപ്പിതാവിനും ഒക്കെ കൊടുക്കാനും തുടങ്ങി. ഒന്നുപോലും പറിച്ച് തലയിൽ ചൂടിയില്ല. തലയിൽ ചൂടണമെന്ന് ഒരിക്കലും തോന്നിയതുപോലുമില്ല. അപ്പോഴതാ പിശാചിൻ്റെ ഒരു ഇടപെടൽ. എന്നേക്കാൾ ഏതാനും വയസ്സു മാത്രം മൂപ്പുള്ള ഒരു ബന്ധു അന്ന് ഞങ്ങൾ താമസിച്ചിരുന്ന തറവാട്ടിലുണ്ടായിരുന്നു. അദ്ദേഹത്തെ നമുക്ക് തൽക്കാലം ജോളിച്ചാച്ചൻ എന്ന് വിളിക്കാം. നിറയെ മൊട്ടിട്ട് പൂത്തുലഞ്ഞു നിൽക്കുന്ന റോസാച്ചെടി കണ്ടപ്പോൾ ജോളിച്ചാച്ചന് ഒരു മോഹം. ആ റോസാച്ചെടിയുടെ ഉടമസ്ഥാവകാശം ജോളിച്ചാച്ചന് കിട്ടണം. ജോളിച്ചാച്ചൻ എന്നോട് പറഞ്ഞു, ഞാൻ നിനക്ക് 10 രൂപ തന്നേക്കാം, പക്ഷേ ഈ റോസാച്ചെടി എൻ്റേതാണ്. ഞാൻ പറഞ്ഞു, ഒരിക്കലും പറ്റില്ല, 10 അല്ല 1000 രൂപ തന്നാലും ഞാൻ ഈ റോസാച്ചെടി ആർക്കും കൊടുക്കുകയില്ല. ഇത് എൻ്റേതാണ്. ഞാൻ കുഴിച്ചു വെച്ച് വെള്ളവും വളവും നൽകി വളർത്തിയ റോസാച്ചെടി ആണിത്. ജോളിച്ചാച്ചൻ്റേതാവുക, അത് എൻ്റേതാവ് മാത്രമാണ്. ജോളിച്ചാച്ചൻ പറഞ്ഞു, അല്ല, അത് എൻ്റേതാണ്. ഞാനാണ് കുഴിച്ചിട്ടത്, വെള്ളമൊഴിച്ചു വളർത്തിയത്. മര്യാദയ്ക്ക് വിട്ടു തന്നോളൂ, അല്ലെങ്കിൽ ഞാനത് കരിച്ചു കളയും.
ഞങ്ങൾ തമ്മിൽ വഴക്കായി. ഞാൻ ഉച്ചത്തിൽ നിലവിളിച്ചു. എൻ്റെ നിലവിളി കേട്ട് വല്യപ്പനും വല്യമ്മച്ചിയും ഇറങ്ങി വന്നു. അവർ പ്രശ്നത്തിൽ ഇടപെട്ടു. ജോളിച്ചാച്ചനെ താക്കീത് ചെയ്തു. ഞാൻ നട്ടു നനച്ച് പൂത്തു നിൽക്കുന്ന ആ റോസാച്ചെടി എൻ്റേതാണെന്നും ജോളിച്ചാച്ചന് അതിൻ്റെ മേൽ അവകാശമില്ലെന്നും അതിന്മേൽ തൊട്ടുപോലും നോക്കാൻ പാടില്ലെന്നും വല്യപ്പച്ചൻ താക്കീത് ചെയ്തു. എനിക്ക് സമാധാനമായി. ഞാനോർത്തു പ്രശ്നം തീർന്നു എന്ന്. പക്ഷേ 2 ദിവസം കഴിഞ്ഞ് ഞാൻ സ്കൂളിൽ പോയി തിരിച്ചു വന്നപ്പോഴതാ എൻ്റെ റോസാച്ചെടി പൂന്തോട്ടത്തിൻ്റെ വേറൊരു ഭാഗത്ത് നിൽക്കുന്നു. ജോളിച്ചാച്ചൻ അതിനെ വേറൊരു ഭാഗത്തേക്ക് ബക്കറ്റോടെ പിഴുതുകൊണ്ടുപോയി കുഴിച്ചിട്ടിരിക്കുന്നു. വലിയൊരു വീരകൃത്യം ചെയ്ത ഭാവത്തിൽ ജോളിച്ചാച്ചൻ പറഞ്ഞു, ഈ റോസാച്ചെടി ഇപ്പോൾ എൻ്റേതാണ്. നീ നട്ട റോസാച്ചെടി ദാ അവിടെ ഉണ്ടായിരുന്ന റോസാച്ചെടിയാ. ആ റോസാച്ചെടിയല്ല ഈ റോസാച്ചെടി. ഇത് ഞാൻ നട്ട റോസാച്ചെടിയാണ്. കണ്ടില്ലേ, ഞാൻ അതിൻ്റെ ചുവട്ടിൽ വെള്ളവും വളവും ഒക്കെ കൊടുത്തിരിക്കുന്നത്. മേലിൽ ഇത് നിൻ്റേതാണെന്ന് മിണ്ടിപ്പോകരുത്. ഞങ്ങൾ തമ്മിൽ പൊരിഞ്ഞ ശണ്ഠയായി. പലവട്ടം വല്യപ്പച്ചൻ ഇടപെട്ടിട്ടും പ്രശ്നം തീർന്നില്ല. ജോളിച്ചാച്ചൻ വീട്ടിലില്ലാത്ത സമയം നോക്കി ഞാൻ ആ റോസാച്ചെടി ബക്കറ്റോടെ പിഴുതെടുത്ത് ഞാൻ ആദ്യം നട്ടിരുന്നിടത്ത് കൊണ്ടുപോയി നട്ടു. പിറ്റേ ദിവസം ജോളിച്ചാച്ചനത് ജോളിച്ചാച്ചൻ കുഴിച്ച കുഴിയിൽ നട്ടു. അടുത്ത ദിവസം വീണ്ടും ഞാനത് എൻ്റെ കുഴിയിലേക്ക് പറിച്ചു മാറ്റിടാൻ തുടങ്ങിയപ്പോൾ ആൻറ്റി ഇടപെട്ടു. ആൻറ്റി വളരെ സ്നേഹത്തോടെ എന്നെ ഉപദേശിച്ചു, മോളെ, നീയെങ്കിലും ഒന്നടങ്ങ്. അവനോ പറഞ്ഞാൽ കേൾക്കില്ല. ഇങ്ങനെ കുഴി മാറ്റി മാറ്റി പറിച്ചു നട്ടുകൊണ്ടിരുന്നാൽ അത് എവിടെയും വേരുറയ്ക്കാതെ കരിഞ്ഞു പോകും. അത് അവിടെ തന്നെ നിന്നാൽ കുറേ കാലം കഴിയുമ്പോൾ അത് നിനക്ക് തിരിച്ചു കിട്ടും. പക്ഷേ ആൻറ്റിയുടെ ഉപദേശം എനിക്ക് സ്വീകാര്യമായിരുന്നില്ല. ഞാൻ ഉറച്ച സ്വരത്തിൽ പറഞ്ഞു, പറ്റില്ല, ഞാൻ നട്ടുവളർത്തിയ റോസാച്ചെടി എൻ്റേതാണ്. കരിഞ്ഞു പോയാലും ശരി, ഞാനിത് ജോളിച്ചാച്ചന് വിട്ടുകൊടുക്കുകയില്ല. അവസാനം ആൻറ്റി പറഞ്ഞു തന്നെ സംഭവിച്ചു. വീണ്ടും വീണ്ടും സ്ഥലം മാറ്റി മാറ്റി എവിടെയും വേരുറയ്ക്കാനാവാതെ ആ റോസാച്ചെടി ആദ്യം വാടി, പിന്നീട് കരിഞ്ഞുപോയി. മോളെ, നീയെങ്കിലും ഒന്നടങ്ങ്, അല്ലെങ്കിൽ ആ റോസാച്ചെടി കരിഞ്ഞു പോകും എന്ന ആൻറ്റിയുടെ ഉപദേശം സ്വീകരിക്കാൻ അക്കാലത്ത് എനിക്ക് കഴിഞ്ഞില്ല. ഞാൻ എന്തിനടങ്ങണം, എൻ്റെ ഭാഗത്തല്ലേ ന്യായം എന്നതായിരുന്നു എൻ്റെ ചിന്ത. തികച്ചും ന്യായമായ ആ പിടിവാശിയാണ് നിറയെ പൂക്കൾ ചൂടി നിന്ന ആ റോസാച്ചെടിയെ കരിയിച്ചു കളഞ്ഞത്. ഞാനൊന്ന് വിട്ടുകൊടുത്തിരുന്നെങ്കിൽ, വിവേകത്തോടെ ഒന്ന് നിശബ്ദത പാലിച്ചിരുന്നെങ്കിൽ ആ റോസാച്ചെടി നിറയെ പൂക്കൾ ചൂടി കാണുന്നവർക്കെല്ലാം കണ്ണിനും കരളിനും സന്തോഷമേകി ദീർഘകാലം ആ മുറ്റത്ത് തന്നെ നിൽക്കുമായിരുന്നു. എൻ്റെ റോസാച്ചെടി കരിയിച്ചു കളഞ്ഞ എൻ്റെ അന്നത്തെ വിവേകശൂന്യതയെ ഓർത്ത് ഇന്ന് ഞാൻ ദുഃഖിക്കുന്നു. പക്ഷേ എന്തു ചെയ്യാം, പോയ ബുദ്ധി ആന പിടിച്ചാലും തിരിച്ച് കിട്ടുകയില്ലല്ലോ. എന്നാൽ കാലങ്ങൾ പിന്നിട്ടപ്പോൾ ഞാനൊരമ്മയായി തീർന്നപ്പോൾ എൻ്റെ വീക്ഷണങ്ങളും ഹൃദയഭാവങ്ങളും മാറി. മാതൃത്വം കൈയാളുന്ന ത്യാഗത്തിലൂടെയും സഹനത്തിലൂടെയും കടന്നുപോയപ്പോൾ പലതും വിട്ടുകൊടുക്കുവാനും പലതിനെക്കുറിച്ചും നിശബ്ദത പാലിക്കാനും ഞാൻ പഠിച്ചു. തികച്ചും ന്യായമെന്നും നീതിക്ക് യുക്തമെന്നും എനിക്ക് അവകാശപ്പെട്ടതെന്നും കരുതിയിരുന്ന പലതും നിരുപാധികം വിട്ടുകൊടുക്കുവാൻ എന്നിലെ അമ്മത്വം എനിക്ക് കരുത്തേകി. മോളെ, നീയെങ്കിലും ഒന്നടങ്ങ് എന്ന് പണ്ട് ആൻറ്റി ഉപദേശിച്ചപ്പോൾ എനിക്ക് തീരെ കഴിയാതിരുന്നത് പലതും അമ്മയുടെ ഹൃദയം സ്വന്തമായപ്പോൾ എനിക്ക് സാധ്യമായി തീർന്നു. അതാണ് മാതൃത്വം ഒരു സ്ത്രീയിൽ വരുത്തുന്ന മാറ്റങ്ങൾ. ശുശ്രൂഷാ ജീവിതത്തിനിടയിൽ കണ്ടുമുട്ടിയ നല്ല അമ്മമാരിൽ ചിലരോടെങ്കിലും ഞാൻ ചോദിച്ചു പോയിട്ടുണ്ട്, എൻ്റെ പൊന്നമ്മച്ചി, അമ്മച്ചിക്ക് എങ്ങനെയാണ് ഇത്രത്തോളം സഹിച്ച് ഇവിടം വരെ ഓടിയെത്താൻ കഴിഞ്ഞത് എന്ന്. എന്തായിരുന്നു ഇത് പിന്നിലെ പ്രേരക ശക്തി എന്ന് ഞാൻ അവരോട് തിരക്കി. മിക്ക അമ്മച്ചിമാരുടെയും ഉത്തരം ഒന്നു തന്നെയായിരുന്നു: കുഞ്ഞെ, അതെൻ്റെ മക്കളെ പ്രതിയാ. അടിവയറ് പൊട്ടി ഞാൻ പ്രസവിച്ച എൻ്റെ പൊന്നുമക്കളുടെ ജീവനെ പ്രതി, അവരുടെ ഭാവിയെ പ്രതി. അവരെയൊരു സ്ഥാനത്തെത്തിക്കേണ്ടേ? ഞാൻ ഏറെ സഹിച്ചാലെന്താ മോളെ, എൻ്റെ മക്കളെല്ലാം ഇന്ന് നല്ല സ്ഥാനങ്ങളിൽ എത്തിച്ചേർന്നില്ലേ? ഞാൻ പിടിവാശി പിടിച്ച് വാദിച്ചു നടന്നിരുന്നെങ്കിൽ ഇത് വല്ലതും നടക്കുമായിരുന്നോ? ഇതാണ് തമ്പുരാൻ്റെ ഓരോ വഴികൾ. പ്രിയപ്പെട്ട സഹോദരിമാരെ, നമ്മുടെ സഹനങ്ങൾ വരും തലമുറകളെ പടുത്തുയർത്തുന്നതായി മാറട്ടെ. പല ന്യായങ്ങളും നമുക്ക് നിഷേധിക്കപ്പെട്ടേക്കാം. പക്ഷേ സഹനങ്ങൾക്ക് പ്രതിഫലം നൽകുന്ന ദൈവം നമ്മുടെ സന്തതി പരമ്പരകളെ അനുഗ്രഹിക്കും. ഈ ഭാഗം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank.